ഹായ് ഹലോ ഫ്രണ്ട്സ്, നമുക്ക് ഈ pom pom വെച്ചിട്ട് ഒരു അടിപൊളി ഡോറി ഉണ്ടാക്കിയെടുത്താലോ? അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഞാനിവിടെ അതിനായിട്ട് 3 കളർ വെച്ചിട്ടുള്ള pom pom എടുത്തിട്ടുണ്ട്. 3 അല്ല 4 കളർ എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു അര ഇഞ്ച് അല്ല അര ഇഞ്ച് വീതിയിലും ഒരു ലെങ്ത് എത്രയാണെന്ന് ഞാൻ പറയുന്നില്ല. നിങ്ങളുടെ ബാക്കിൽ നിങ്ങൾക്ക് എത്രത്തോളം ലെങ്ത് ആവശ്യമുണ്ടോ അത്രത്തോളം ലെങ്ത്തിന് ആവശ്യമായിട്ടുള്ള തുണി നിങ്ങൾക്ക് എടുക്കാം കേട്ടോ. അര ഇഞ്ചാണ് ഞാൻ വീതി എടുത്തിട്ടുള്ളൂ. കാരണം മടക്കി അടിക്കുമ്പോൾ ഒരു കാലിഞ്ചുകളും വരാൻ പാകത്തിനായിട്ട് അത്രയും മതി. അല്ലെങ്കിൽ മുക്കാലിഞ്ച് അത്രയും മതി. നമുക്ക് ഒരു ഫുഡ് പ്രഷറിൻ്റെ ഒരു പല്ലിൻ്റെ അത്രയും വീതിയിലായിട്ട് നമ്മൾ അടിച്ചെടുക്കണം. അതായത് എത്രത്തോളം തിന്നായിട്ട് നമുക്ക് അടിച്ചെടുക്കാൻ പറ്റുമോ അത്രത്തോളം തിന്നായിട്ട് വേണം നമ്മൾ ഈ വള്ളി അടിച്ചെടുക്കാനായിട്ട്. അതിനുശേഷം നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇനി ഇത് മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ ഇതുപോലെ 2 വള്ളി എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ലെങ്ത്ത് എത്രത്തോളം വേണം അതനുസരിച്ച് എടുക്കാം. ബാക്കിലൊക്കെ ആകുമ്പോൾ ഇച്ചിരി ലെങ്ത്തിൽ എടുക്കുന്നതായിരിക്കും നല്ലത്. കൈക്കൊക്കെ വെച്ച് കൊടുക്കാനാണെങ്കിൽ ഒരുപാട് ലെങ്ത്തിൻ്റെ ആവശ്യമില്ല. അതുപോലെ തന്നെ സ്കേർട്ടിൽ വെക്കാനാണെങ്കിലും കുറച്ച് ലെങ്ത്തിൽ, അതായത് നമ്മുടെ ഡോറി ഒന്ന് കാണാൻ പാകത്തിന്, തൂങ്ങി കിടക്കാൻ പാകത്തിന് അത് കാണുന്ന രീതിക്ക് വേണം നമ്മൾ ലെങ്ത്ത് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാനായിട്ട്. ഇനി നമുക്കിതാ ഒരു സൂചി നൂലും എടുത്തിട്ടുണ്ട്. ഇതിനകത്തേക്ക് നമ്മുടെ ഈ pom pom നമുക്ക് ഓരോ കളർ വീതമായിട്ട് വെച്ച് കൊടുക്കാം. പിന്നെ ഇതാ ഇതുപോലൊരു ഹുക്കാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഈ ഹുക്ക് ഇതിനകത്തേക്ക് വെച്ച് നമ്മുടെ ജ്വല്ലറിക്ക് മേക്കിങ്ങിനൊക്കെ ഉപയോഗിക്കുന്ന ചെറുതരം വട്ടക്കണ്ണികളാട്ടോ ഇത്. ഇത് വെച്ചിട്ട് ഇതാ ഇതുപോലെ നന്നായിട്ടൊന്ന് തുന്നി കൊടുക്കണം. കാരണം ഇത് ചാടി പോരാത്ത രീതിയിൽ നന്നായിട്ട് തുന്നി കൊടുക്കണം കേട്ടോ. ഇല്ലെങ്കിൽ ഈ കുഞ്ഞു കുഞ്ഞു കൊച്ചുങ്ങൾക്കൊക്കെ നമ്മൾ വെച്ച് കൊടുക്കുന്നതിന് പിള്ളേർ പിടിച്ച് വലിക്കുകയൊക്കെ ചെയ്യുമ്പോൾ ഈ ഹുക്കാകുന്ന ഇത് ചാടിപ്പോരാൻ സാധ്യതയുണ്ട്. അപ്പോൾ നന്നായിട്ട് ഒന്ന് തുന്നി കൊടുക്കുക. അതിന് ശേഷം വേണമെങ്കിൽ ഒന്ന് പശ വെച്ചൊന്നും കൊടുക്കുകയാണെങ്കിൽ പോരാതെ ഇരുന്നോളും. ഇനി അതിന് ശേഷം നമ്മുടെ ഈ വട്ടക്കണ്ണിയുടെ ഉള്ളിൽ കൂടെ നമ്മുടെ ഡോറി അതാ ഇതുപോലെ കയറ്റിയെടുക്കണം. അതിനാണ് ഞാൻ ഏറ്റവും തിന്നായിട്ട് വള്ളി തയ്ച്ചെടുക്കാൻ പറഞ്ഞത്. അപ്പോൾ അതാ നമ്മൾ ഡോറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്? പല കളർ വരുമ്പോൾ നല്ല രസമുണ്ട് കാണാനായിട്ട് അല്ലേ? അപ്പോൾ ഇതുപോലത്തെ ഇനി ഡോറിയൊന്നും മേടിച്ച് കാശ് കളയണ്ട. നല്ല വിലയാണ് കടയിലൊക്കെ നമ്മൾ ബീഡ്സിൻ്റെയൊക്കെ മേടിക്കുമ്പോൾ നല്ല വിലയാക്കാറുണ്ട്. നമ്മുടെ വീട്ടിൽ പഴയ മുത്തുമാലയുടെയൊക്കെ മുത്തൊക്കെ ഇരിപ്പുണ്ടെങ്കിൽ നമുക്കിതുപോലെ തന്നെ കോർത്ത് ഡോറി നമുക്ക് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതേ ഉള്ളൂ. ഇനി അതൊന്നും മേടിച്ച് കാശൊന്നും കളയണ്ട. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ, ലൈക്കും ചെയ്യണേ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും ഒരു പ്രാവശ്യമെങ്കിലും ഈ ഡോറി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ അത്രയുള്ളൂ ഇന്നത്തെ വീഡിയോ. Thank you.